കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കനകക്കുന്ന് പോലീസ് സ്റ്റേഷന് സമീപം കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സദസ്സ് നടത്തി. K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസ് സേനയെ രാഷ്ട്രീയവൽക്കരിച്ച് ഗുണ്ടാ സംഘമാക്കി മാറ്റിയ ജനവിരുദ്ധനായ ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്ന ആരോപണവുമായി K P C C secretary advocate E Sameer. Police സേന ജനങ്ങളെ സംരക്ഷിക്കാനാണ് പ്രവർത്തിക്കേണ്ടതെന്നും ജനദ്രോഹമായി പ്രവർത്തിച്ച് സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതല്ല പോലീസിന്റെ സേവനമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
പ്രസിഡന്റ് വി എസ് സുജിത്തിനെ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിൽ വെച്ച് അകാരണമായി ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ വേലഞ്ചിറ സുകുമാരനും അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ഒക്കെ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ശ്രീ വി എസ് സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഒരുപാട് ലോക്കപ്പ് മർദ്ദനങ്ങളുടെ കിരാതമായ പോലീസ് വാഴ്ചയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലൂടെ ജനങ്ങൾ കണ്ടും കേട്ടും വായിച്ചും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കനകക്കുന്ന് പോലീസ് സ്റ്റേഷനു സമീപം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു. D C C vice president Velanchira Sukumaran, D C C general സെക്രട്ടറിമാരായ N Rajagopal, A P Shah Jahan, Alex Mathew, Rajan ചെങ്കിളിയിൽ, John K Mathew, നേതാക്കളായ മഹാദേവൻ വാഴശ്ശേരിൽ, തയ്യിൽ പ്രസന്നകുമാരി, കടയിൽ രാജൻ, കെ രാജേന്ദ്രകുമാർ, ബിജു ഈരിക്കൽ, ഷുക്കൂർ വഴിച്ചേരി, രാജീവ് വല്യത്ത്, വി കെ വിശ്വനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സി പി എമ്മിന്റെ നേതാക്കന്മാർ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പോലീസ് നടത്തിയ നിഷ്ഠൂരമായ നരനായാട്ടിനെയും ലോക്കപ്പ് മർദ്ദനത്തെയും ന്യായീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവസാനമായി അവർ പറയുന്നത്, പിണറായി വിജയൻ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ പോലീസ് സേനയിൽ ഒറ്റപ്പെട്ട സംഭവം ഉണ്ടായപ്പോൾ അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് C P M.
News bureau, Kayamkulam.